ക്രാഫ്റ്റ് സംഗമം ഒക്ടോബർ 2-ന് നടക്കും. ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
1948-ൽ സ്ഥാപിതമായ ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂൾ കൊല്ലം പട്ടണത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്. സ്കൂളിന്റെയും വിദ്യാർത്ഥികളുടെയും സമഗ്രമായ പുരോഗതിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ക്രിസ്തുരാജ് അസോസിയേഷൻ ഓഫ് ഫോർമർ സ്റ്റുഡൻസ് അഥവാ ക്രാഫ്റ്റ്സ്. ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട മഹത്തായ സംഘടനയായ ക്രാഫ്റ്റ്സ് എല്ലാ വർഷവും ഒക്ടോബർ 2 പൂർവ്വ വിദ്യാർത്ഥി ദിനമായി സ്കൂളിൽ ആചരിച്ചു വരുന്നുണ്ട്. സ്കൂളിന്റെ വികസന ലക്ഷ്യമായി ഓരോ വർഷവും ഓരോ പ്രോജക്ട് ഏറ്റെടുത്ത് നടത്തി വരുന്നുണ്ട്. സ്കൂളിൽ സൈക്കിൾ ഷെഡ് നിർമ്മാണം, സൗണ്ട് സിസ്റ്റം, കമ്പ്യൂട്ടർ വാങ്ങൽ, ടോയ്ലറ്റ് നിർമ്മാണം, കുടിവെള്ള പദ്ധതി, ക്ലാസ് മുറികളിൽ ഫാൻ ഘടിപ്പിക്കൽ, ക്ലാസ് മുറികളിൽ ടൈൽ പാകൽ, ക്ലാസ് മുറികൾക്കാവശ്യമായ മേശ കസേരകൾ വാങ്ങൽ, സ്പോർട്സ് താരങ്ങളായ കുട്ടികൾക്ക് സ്പോർട്സ് ഉപകരണങ്ങൾ എന്നിവ നൽകി വരുന്നുണ്ട്. ക്രാഫ്റ്റ്സ് പ്രസിഡന്റ് പ്രേം ഏലിയാസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സെക്രട്ടറി ഷിബു ജർമ്മൻ റിപ്പോർട്ടും ട്രഷറർ പ്ലാസിഡ് മെൻഡസ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ ജോസ് സക്കറിയ, മുൻ പ്രിൻസിപ്പൽ ബ്രൂണോ എം ഫെർണാണ്ടസ്, അലക്സാണ്ടർ ഫെർണാണ്ടസ്, K V Varghese, Pattathanam Sunil, Shibu Rawther, ഷാർദാമു, advocate Venu J Pillai, Arshan Daniel, George Mathew, ഹേസിന്ത് Mendes, Sasidharan എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വിവിധ കലാകായിക മത്സരങ്ങളും സംഘടിപ്പിക്കും. News bureau, Kollam.